നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ടുകൊണ്ടിരുന്ന ഒരു അവിഹിത ബന്ധത്തിൻ്റെ പേരിൽ ബൈജു എന്ന ചെറുപ്പക്കാരൻ തൻ്റെ ഭാര്യയും കൂട്ടുകാരനെയും കൊലപ്പെടുത്തിയത് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ വളരെ വേദനയോടെ പെട്ട കാര്യമാണ്. ഇതിനോടനുബന്ധിച്ച് അല്പം കാര്യങ്ങൾ സംസാരിക്കാമെന്ന് തോന്നി. വളരെയധികം വിശ്വാസത്തോടു കൂടി ഒരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച് ഭാര്യയും ഭർത്താവുമായി ജീവിതം തുടങ്ങി കുറേ നാളുകൾ കഴിയുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉടലെടുത്ത് തുടങ്ങുന്നത്. ജീവിത പങ്കാളിയെ ഉൾക്കൊള്ളാനാവാത്ത വിധത്തിൽ പരസ്പരം പല അസ്വാരസ്യങ്ങളും ഉടലെടുത്ത് തുടങ്ങുന്നത് കാണാം. ചില കുടുംബങ്ങളിൽ ഭർത്താക്കന്മാരാണ് ഭാര്യമാരെ വഞ്ചിക്കുന്നതെങ്കിൽ ചില കുടുംബങ്ങളിൽ ഭാര്യമാർ ഭർത്താക്കന്മാരെയും വഞ്ചിച്ച് നടക്കുന്നത് കാണാം. എന്നാൽ കാരണങ്ങളൊന്നും അറിയാത്ത മക്കൾ ഇതിനിരകളായിത്തീരുന്ന വേദനാജനകമായിട്ടുള്ള അവസ്ഥകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ജീവിത പങ്കാളി കൂടെ നിന്ന് ചതിക്കുന്നു എന്ന് പൂർണ്ണമായിട്ട് ബോധ്യം വന്നിട്ടുള്ള അനുഭവങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യാൻ കഴിയും? വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിലാണെങ്കിൽ ഇത് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമായിരിക്കും. ഏത് കാലഘട്ടത്തിലാണെങ്കിലും താങ്ങാൻ സാധിക്കുകയില്ല. എങ്കിലും വിവാഹം കഴിഞ്ഞുള്ള ആദ്യ നാളുകളിൽ വളരെയധികം പ്രയാസവും മാനസിക സംഘർഷവും ഇക്കാര്യത്തെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നറിയാത്ത അവസ്ഥകളിലൂടെയുമാണ് പലപ്പോഴും കടന്നു പോവുക. സ്ത്രീകളാണ് ഇങ്ങനെയൊരു കാര്യത്തിന് ഇരയായി തീരുന്നതെങ്കിൽ പുരുഷന്മാരുടെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ അവരെ അത്രമേൽ വേദനിപ്പിക്കുന്നുണ്ടാവും. പല അനുഭവങ്ങളിലും കാണുന്നത് നേരം വൈകി ഭവനത്തിലെത്തുന്ന ആണുങ്ങൾ, മദ്യപിച്ച് ഭവനത്തിലെത്തുന്ന പുരുഷന്മാർ, കാരണങ്ങൾ കണ്ടെത്തി അനാവശ്യമായിട്ട് വഴക്കുണ്ടാക്കുന്ന ഭർത്താക്കന്മാർ, ഇവരൊക്കെ ഏതെങ്കിലും ഒരു അവിഹിത ബന്ധത്തിൻ്റെ പുറകെ നടക്കുന്നവരായിരിക്കാം.
വീട്ടിലിരിക്കുന്ന എട്ടും പൊട്ടും തിരിയാത്ത ചില ഭാര്യമാരെ കളിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഭർത്താക്കന്മാർ. നേരെ തിരിച്ചും സംഭവിക്കാവുന്നതാണ്. ഞാനൊരു സ്ത്രീയായതുകൊണ്ട് സ്ത്രീകളുടെ അനുഭവങ്ങളാണ് എന്നോട് ചേർന്ന് നിൽക്കുന്നത്. പല പുരുഷന്മാരും ഇന്നത്തെ കാലത്ത് ഭാര്യയോടൊപ്പം മറ്റു സുഹൃത്തുക്കളെയും വലവിരിച്ചു കൊണ്ട് നടക്കുന്നത് കാണാം. നേരെ തിരിച്ചും സംഭവിക്കുന്നുണ്ട്. വീടുകളിലിരിക്കുന്ന ഭാര്യമാർ മക്കൾ പഠനത്തിനായി പോയി, ഭർത്താക്കന്മാർ ജോലിക്കായി പോയി കഴിഞ്ഞാൽ കൂട്ടുകാരെ തപ്പി നടക്കുന്ന വാട്സാപ്പുകൾ നമുക്ക് കാണാൻ കഴിയും. വിവാഹം കഴിഞ്ഞ് ഏതാനും നാളുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ പക്വതയാർജിച്ചതിന് ശേഷമാണ് വീണ്ടും ഇതുപോലുള്ള വിവാഹേതര ബന്ധങ്ങൾ മനസ്സിലാക്കുന്നതെങ്കിൽ കുറച്ചുകൂടി പക്വതയോടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ സ്ത്രീകൾക്ക് കഴിയാറുണ്ട്. എടുത്ത് ചാടിയുള്ള തീരുമാനങ്ങൾ ജീവിതത്തിനൊരിക്കലും ഗുണം ചെയ്യുകയില്ല. വേദനയുണ്ട്, വേദനയോടെയാണെങ്കിലും ക്ഷമയോടുകൂടി കാത്തിരിക്കുക, തിരിച്ചെത്തുക തന്നെ ചെയ്യും. ഓരോ സ്ത്രീകൾ മാറി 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 തിരഞ്ഞെടുത്ത് സ്ത്രീകളോട് സല്ലാപം നടത്തുന്ന പുരുഷന്മാരെ നിരവധി കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ ഇവരുടെ ആനന്ദങ്ങൾക്കൊടുവിൽ തിരിച്ച് സ്വന്തം ഭാര്യയും മക്കളുമടങ്ങുന്ന ആ കുടുംബത്തിനുള്ളിലേക്ക് തിരികെ എത്തുന്ന കാഴ്ചയും കണ്ടിട്ടുണ്ട്. വഞ്ചനയും ചതിയും ഒരിക്കലും ജീവിതത്തിൽ ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റുകളല്ല. വിശ്വസിച്ച് കൂടെ ജീവിക്കുന്ന ഭാര്യമാരോടോ അല്ലെങ്കിൽ ഭർത്താക്കന്മാരോടോ കാണിക്കുന്ന ഈ ചതിക്കും വഞ്ചനയ്ക്കുമൊടുവിൽ മരണമായിരിക്കാം കരുതിയിരിക്കുന്നത്. അതുമല്ലെങ്കിൽ സഹനത്തിൻ്റെ പേരിൽ മക്കളെ ഓർത്ത് ഭവനങ്ങളിൽ നീറി നീറി കഴിയുന്ന അനേകം സ്ത്രീകളെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പുരുഷന്മാർ റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. സ്ത്രീകൾ സഹിക്കാവുന്നതിൻ്റെ മാക്സിമം സഹിച്ചുകൊണ്ടേയിരിക്കും. ഒരു അവിഹിത ബന്ധത്തിൽ അല്ലെ ഒരു പരസ്ത്രീയുമായിട്ടുള്ള ഒരു ബന്ധം ഒരു പുരുഷനുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ അത് അന്വേഷിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെയാണോ, അതുണ്ടോ, ഇത് ശരിയാണോ, പലവിധമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തുന്നതോടൊപ്പം അവർ മാനസികമായിട്ട് വളരെയധികം തകർന്നടിയുക തന്നെ ചെയ്യും.
എന്നാൽ സ്ത്രീകൾക്കിങ്ങനൊരു ബന്ധമുണ്ടെന്ന് തോന്നിയാൽ പുരുഷന്മാർ ഉടൻ തന്നെ അതിന് റിയാക്ട് ചെയ്ത് അടിക്കുകയോ തല്ലുകയോ മറ്റുള്ളവരെ അറിയിക്കുകയോ ചെയ്ത് വലിയൊരു കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് അതിന് തടസ്സമിടുന്നത് കാണാം. സ്ത്രീകളും ഇതുപോലെയുള്ള പര സ്ത്രീ ബന്ധങ്ങൾ പുരുഷന്മാരുടെ ഭാഗത്തു നിന്നുണ്ടെന്നറിഞ്ഞാൽ റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യണം. ഇല്ല എങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത വഴിയിലൂടെ നിങ്ങൾ പൊയ്ക്കൊള്ളൂ, എനിക്കെൻ്റെ വഴിയെന്ന് പറഞ്ഞുകൊണ്ട് മക്കളെയുമായി അന്തസ്സായി ജീവിക്കാൻ ശ്രമിക്കുക. ഒരുപാട് പ്രാവശ്യങ്ങളിലായി പല പല സ്ത്രീകളുമായുള്ള ബന്ധങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയാത്ത പുരുഷന്മാരെയും ചുറ്റും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒന്നിൽ നിന്ന് വാണിംഗ് കൊടുത്ത് കുറച്ചു നാളുകൾ നല്ല സ്വഭാവത്തിൽ കഴിയും. കുറച്ചുകൂടി നാൾ കഴിഞ്ഞ് വീണ്ടും നമ്മുടെ ശ്രദ്ധയിൽപ്പെടാൻ തുടങ്ങും ഏതെങ്കിലും തരത്തിലുള്ള കള്ളത്തരങ്ങൾ. അത് മനസ്സിലാക്കാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞിരിക്കും. വീണ്ടും അടുത്ത ബന്ധം, അതൊന്ന് വാണിംഗ് കൊടുത്തു കഴിയുമ്പോൾ വീണ്ടും അടുത്ത ബന്ധങ്ങൾ. ഇങ്ങനെയുള്ള ആളുകളുടെ സ്വഭാവം മറ്റുള്ളവരെ കയ്യിലെടുക്കാൻ നല്ല കഴിവുള്ളവരായിരിക്കും. നല്ല വാചാലമായി സംസാരിക്കുകയും അതിമനോഹരമായിട്ട് അടുത്തിടപഴകുകയും അവരുടെ കാര്യങ്ങളിൽ കൂടുതലായി അന്വേഷിക്കുകയും ഇങ്ങനെ മറ്റുള്ളവരെ തന്ത്രപരമായി കയ്യിലെടുക്കാൻ, അല്ലെ സ്ത്രീകളെ അവരുടെ ബലഹീനതകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ കയ്യിലെടുക്കാൻ ഇത്തരം പുരുഷന്മാർക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും നല്ല കഴിവുണ്ടായിരിക്കും. ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. ജീവിത പങ്കാളിയെ ചതിക്കാതിരിക്കാൻ ആത്മാർത്ഥമായിട്ട് ജീവിത പങ്കാളിയെ സ്നേഹിക്കാൻ ശ്രമിക്കുക. വഞ്ചനയും ചതിയും ജീവിതത്തിൽ ഒരിക്കലും ഗുണം ചെയ്യുന്നവയല്ല. നീറി നീറി കഴിയുന്ന അനുഭവങ്ങൾ കുടുംബജീവിതത്തിലുണ്ടാകുമ്പോൾ ഭാര്യയ്ക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും തങ്ങളുടെ മക്കളുടെ വളർച്ചയിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ വരും. മക്കൾക്ക് നേർവഴി കാണിച്ചു കൊടുക്കേണ്ട പ്രായമായ മാതാപിതാക്കൾ ഇത്തരുണത്തിൽ കാണിച്ചാൽ മക്കളെ ആര് നേർവഴിക്ക് നടത്തും? മൊബൈൽ ഫോണുകളുടെ ഉപയോഗം കൂടി വന്നതോടുകൂടി അവിഹിത ബന്ധങ്ങൾ കൂടിക്കൂടി കൂടി വരികയാണ്.
നീറുന്ന അനേകം അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ ഈ വിഷയത്തിൽ അനേകം ആളുകൾക്കുണ്ടാവും. പുറത്തു പറയാൻ കഴിയാത്ത രീതിയിൽ ഉള്ളിലടക്കി നീറിക്കഴിയുന്ന സ്ത്രീകളും ഇന്നുണ്ടായിരിക്കും. പുറത്തറിഞ്ഞാൽ കുടുംബത്തിന് നാണക്കേട്, ആരോടിത് ഷെയർ ചെയ്യും, ആരോടിതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കും, പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ തന്നെ അത് ഒരു സംശയരോഗിയായിട്ടുള്ള ഭാര്യയായിട്ട് മുദ്ര കുത്തിക്കൊണ്ട് അവരെ മാറ്റി നിർത്തുന്ന ഒരു പ്രവണതയും കാണാറുണ്ട്. നിന്റെ സംശയം മാത്രമായിരിക്കും അത്. ഇനി ഇങ്ങനെ ഒരു സംശയത്തിലൊരു ഭാര്യ ഭർത്താവിനെ പിടിക്കപ്പെട്ടാൽ ഭർത്താവ് ഉടൻ തന്നെ ആരോപിക്കുന്നതും ഇതായിരിക്കും, നിന്റെ തോന്നലാണ്, നിന്റെ സംശയ രോഗമാണ്.